ഇപ്പം എനിക്ക് തോന്നുന്നത് ലോകത്തിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക് ഡെൻമാർക്കിൽ കോപ്പൻഹേഗനിലും എന്നാണ് കേട്ടത്. അവിടെയൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അതിനോടെല്ലാം കിടപിടിക്കുന്ന രീതിയിലാണ് തീർച്ചയായിട്ടും നമ്മൾ ആദ്യകാലം തൊട്ടേ കാണുന്ന വീഗാലാൻഡ് ഉള്ളത്. അപ്പം ആദ്യകാലത്ത് ഇപ്പം ഞാനന്ന് മാതൃഭൂമിയിലെ ബിസിനസ് റിപ്പോർട്ടറാണ്, അതിന്റെ ഉദ്ഘാടനം റിപ്പോർട്ട് ചെയ്തത് ഞാനാണ്. അപ്പം ഞാനൊക്കെ വിചാരിച്ചു ഇതൊക്കെ ഒന്നാമത്തെ കാര്യം അന്ന് 1000 രൂപയ്ക്കടുത്ത് എന്തോ ഫീ ഉണ്ട് അല്ലേ അന്ന് കയറാൻ?
ഇല്ല, പക്ഷേ ഇല്ല, അന്ന് 200 ഉള്ളൂ. പക്ഷേ 200 തന്നെ വലിയ സംഖ്യ.
200. വലിയ സംഖ്യയാണ്. അതെ,
അതായത് ഒരു തിയേറ്ററിൽ 5.5 രൂപയായിരുന്നു ടിക്കറ്റ്.
അതെ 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 200 രൂപ വെച്ച്.
ആ കാലത്താണ് ഇവിടെ 200 രൂപ.
എന്നാലും എനിക്ക് തോന്നുന്നു ആദ്യകാലത്ത് സാറൊന്ന് പേടിച്ച് കാണുമല്ലോ. ആദ്യകാലത്ത് ആളിത്തിരി കുറവായിരുന്നു എനിക്ക് തോന്നുന്നു. ആ ഒരു അല്ലേ
തുടക്കത്തിൽ കുറച്ച് കുറവാണോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് അത് പിക്ക് ചെയ്തു, പിക്ക് ചെയ്തു, പിക്ക് ചെയ്തു.
ഉണ്ടായിരുന്നു. പെട്ടെന്ന് പിക്ക് ചെയ്തു. അതെ. പിന്നെ ഇപ്പം എത്ര രൂപയായാലും അതൊരു ഡെസ്റ്റിനേഷനായി. ഇപ്പം 2000 രൂപയാക്കിയാലും ആൾക്കാർ
പക്ഷെ അത് വിചാരിച്ചിട്ട് നമുക്ക് അധികം ചാർജ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ അല്ല. മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മയുള്ള സാറിൻ്റെ ചില ധൈര്യമുള്ള ചില കാര്യങ്ങൾ അതൊക്കെ ഇപ്പം പലരും ഓർക്കുന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ.
അത്
അന്ന് വീഗാലാൻഡ് തുടങ്ങിയ സമയത്ത് അതിനകത്ത് പെർമിഷൻസിൻ്റെ പ്രശ്നം വന്നപ്പോൾ സാറ് ഒരു പ്രസ്താവന നടത്തി, ഇത് നട്ടിലും ബോൾട്ടിലുമാണ് ഞാനിത് നിർമ്മിച്ചിരിക്കുന്നത്, ഇവിടെ പറ്റില്ല, ഞാനിതൊക്കെ ഊരിക്കൊണ്ട് അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി സ്ഥാപിക്കുമെന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട് ഇല്ലേ?
അത് തീർച്ചയായിട്ടും.
ആ
കാരണം അതായത് ഇവിടെ അന്ന് മറ്റ് സ്റ്റേറ്റിനെ അപേക്ഷിച്ച് ഇവിടെ ഒരു എക്സ്ട്രാ ടാക്സ് ഉണ്ടായിരുന്നു, ഒരു പഞ്ചായത്ത് ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ അതെ അതെ
അതൊരു 15%.
ആ
ബാക്കി തമിഴ്നാട്ടിലില്ല, കർണാടകത്തിലില്ല.
ആ
ഞാൻ പറഞ്ഞു അത് മാറ്റിത്തരാതെ ഞങ്ങൾ ഇത് ഇനോഗ്രേറ്റ് ചെയ്യില്ല, പണി നടക്കുന്നുണ്ട്, എന്ന് വേണമെങ്കിലും നിർത്തി വയ്ക്കാം.
ആ ആ ആ ആ
പിന്നെ ഈ പറഞ്ഞ മാതിരി പല സാധനങ്ങളും നട്ടിലും ബോൾട്ടിലാണ്.
അതെ അതെ
അങ്ങനെ കുറേ നാളതിൻ്റെ പുറകെ നടന്നു.
ആ
ഞാൻ പാർക്ക് പണിയുന്നതിൻ്റെ ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് പലതവണ പോയിട്ടുണ്ട്.
ആ
രണ്ട് മന്ത്രിസഭ മാറിയിട്ടൊക്കെയാണ് അവസാനം തീരുമാനമായത്.
ആയത് ആ
അവസാനം ഇപ്പോൾ എനിക്ക് മാത്രം ചെയ്താൽ പറ്റില്ലല്ലോ, മൊത്തം ഈ പഞ്ചായത്ത് ടാക്സ് എടുത്ത് കളഞ്ഞു.
ആ ആ ആ കളഞ്ഞു. ഓ, ഓക്കെ ഓക്കെ. ഇപ്പം നമ്മളിപ്പോൾ നാല് സ്ഥലങ്ങളിലായി ഇപ്പോൾ വണ്ടർല അല്ലേ? ഇപ്പം ഇനി ഞാൻ കേട്ടത് പഞ്ചാബിലാണ് ഏറ്റവും വലിയ വണ്ടർല വരാൻ പോകുന്നത് അല്ലേ?
അല്ല, ചെന്നൈയിലാണ് ഇപ്പോൾ ഒരെണ്ണം മെയിനായിട്ട് പണി നടക്കുന്നത്.
ആ ആ ആ ആ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ നേരിടാറുണ്ടോ? മോനാണല്ലോ പ്രധാനം നോക്കുന്നത്.
അല്ല, ഇപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇപ്പോൾ വീഗാർഡിലെയോ വണ്ടർലയുടെയോ കാര്യങ്ങളിൽ ഞാൻ തീരെ ഇടപെടുന്നില്ല.
ആ ഇടപെടുന്നില്ല. ആ ആ
കാരണം എനിക്കറിയാം അവിടെ ഇപ്പോൾ അരുണായാലും മിഥുനായാലും ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ട് 20-22 വർഷമൊക്കെ ആയിട്ടുള്ളതാണ്.
ആ ആ ആ ആ
ഇനി അതിൻ്റെ ഉള്ളിൽ കൈയിട്ടിളക്കിയിട്ട് കാര്യമില്ല.
എങ്കിലും ഒരു തടസ്സം വരുമ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായത്തിലേക്ക് അവർ ചോദിക്കാറില്ലേ?
അവർ ചോദിക്കും. അപ്പം ഞാനൊരു എങ്ങും തൊടാത്ത മാതിരി പറയും.
ആ
അതായത് ഇതൊക്കെയാണ് എനിക്ക് തോന്നണത്, നിങ്ങൾ ബാക്കിയുള്ളവരോടൊക്കെ ആലോചിക്ക്.
ആ ആ.